കണ്ണൂർ പോസ്റ്റൽ ഡിവിഷൻ സംഘടിപ്പിക്കുന്ന സ്റ്റാമ്പ് ശേഖരങ്ങളുടെ പ്രദർശനം ഈ മാസം പതിനഞ്ച്, പതിനാറ് തീയതികളിൽ നടക്കും. കണ്ണൂർ പെക്സ് എന്ന പേരിൽ ജില്ലയിലെ പ്രമുഖ ഫിറ്റാലിസ്റ്റ് ഫിറ്റ് ഫിലാറ്റലിസ്റ്റുകൾ ശേഖരിച്ച അപൂർവങ്ങളായ സ്റ്റാമ്പുകളുടെ ശേഖരം ഈ പ്രദർശനത്തിൽ ഉണ്ടാവുമെന്ന് കണ്ണൂർ പോസ്റ്റൽ ഡിവിഷൻ സൂപ്രണ്ട് സി കെ മോഹനൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഫിലാറ്റലി എന്ന ആ വിഷയം നമുക്ക് എല്ലാവർക്കും അറിയാം. അത് ഒരു പ്രത്യേക ഒരു വിഷയമാണ്. നമ്മൾ പറയുന്നത് "Charity is about king king of അതായത് രാജാക്കന്മാരുടെ വിനോദമാണ് വിനോദമാണ് രാജാക്കന്മാർ പറയുന്നത്.
ചരിത്ര സംഭവങ്ങൾ, സ്വാതന്ത്ര്യസമരം, പ്രകൃതി, കായികം, ശാസ്ത്രം തുടങ്ങി വിവിധ വിഷയങ്ങളെ ആസ്പദമാക്കിയുള്ള ശേഖരങ്ങൾ പ്രദർശനത്തിന്റെ മുഖ്യ ആകർഷണമായിരിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു.
പുതുതലമുറ, അതായത് സ്റ്റാമ്പ് ശേഖരം, സ്റ്റാമ്പ് ശേഖരം എന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് പറയാൻ പറ്റും, ഒരുപാട് രാജ്യങ്ങളുടെ സംസ്കാരം, പൈതൃകം, അതുപോലെ മഹത് വ്യക്തികൾ ലോകത്തിലെ, ഇതൊക്കെ നമുക്ക് അടുത്തറിയാൻ പറ്റും. ആദ്യമായിട്ട് സ്റ്റാമ്പ് ഉണ്ടാക്കിയത് തന്നെ യുണൈറ്റഡ് കിങ്ഡം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത് മെയ് ആറ് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതിലാണ് വിക്ടോറിയ രാജ്ഞിയുടെ പിക്ചറുമായിട്ട് ഒരു സ്റ്റാമ്പ് ഇറക്കുന്നത്. അതിനാണ് പെന്നി ബ്ലാക്ക് എന്നറിയപ്പെടുന്നത്. ഇന്ത്യയിൽ ആദ്യമായിട്ട് ഇറക്കുന്ന ഒരു പ്രവിശ്യയിലാണ് ഇറക്കപ്പെടുന്നത്, ഇന്ത്യ ഡാക്ക് എന്ന് പറഞ്ഞത്. അത് പന്ത്രണ്ട് വർഷം ശേഷം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിരണ്ടില്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിനാലിലാണ് ഓൾ ഇന്ത്യ ലെവലിൽ ഒരു പോസ്റ്റൽ സ്റ്റാമ്പ് നിലവിൽ വരുന്നത്. അപ്പോൾ അതിലൂടെ തന്നെ വിവിധ മഹത് വ്യക്തികൾ, ഒരുപാട് മഹത് വ്യക്തികളെ ലോകരാജ്യങ്ങളുടെ ഈ സ്റ്റാമ്പ് ആയിട്ട് പിന്നെ അവരുടെ പേരിൽ സ്റ്റാമ്പ് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടുപഠിക്കാനും പുതുതലമുറയിലേക്ക് തലമുറ കുട്ടികളെ ഇതിലേക്ക് ആകർഷിക്കാനും നമ്മൾ ഉദ്ദേശിക്കുന്നത്.